ഭാരതാംബ എന്ന വിഷയത്തിൽ ഇക്കാര്യത്തിൽ ഗവർണർ ഇത്രയും തുറന്നു പറച്ചിൽ ആ പ്രസംഗത്തിൽ നടത്തുകയും ഇറങ്ങിപ്പോയ വിദ്യാഭ്യാസ മന്ത്രിയുടേത് പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന നിലപാട്. കാരണം ഗവർണർ ഡയസിലേക്ക് എത്തുന്നതിന് മുൻപാണ് അവിടെയുള്ള സദസ്യരായാലും വേദിയിലുള്ളവരായാലും വന്നിരിക്കേണ്ടത്. അത് ഗവർണർ മാത്രമല്ല, ഭരണഘടനാ തലവന്മാരുടെ എല്ലാവരും പങ്കെടുക്കുന്ന പരിപാടികളുടെ കാര്യം അതാണ്. അപ്പോൾ അവിടെ പ്രോട്ടോകോൾ ലംഘനം നടന്നിട്ടുണ്ട്. അതിൽ മുന്നോട്ട് നീങ്ങുന്ന ഒരു നടപടി ഗവർണറുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നത് ഉറപ്പാണ്. പുറത്ത് കയ്യടി കിട്ടുന്നത് വി ശിവൻകുട്ടിക്കാണെങ്കിലും ഇപ്പുറത്ത് എന്തും കൽപ്പിച്ച് എന്തും ചെയ്യാൻ ഉറച്ചു തന്നെയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന ഗവർണർ നിൽക്കുന്നത് എന്നതാണ് ഈ വിഷയത്തിൽ എന്റെ ടേക്ക്.
പക്ഷേ സംസ്ഥാനം മാറിപ്പോയി, അത് കേരളമാണ്, ബീഹാറല്ല. നമ്പർ വൺ. നമ്പർ ടു, അവിടെ ഇരിക്കുന്നത് ഗവർണറാണെങ്കിൽ പ്രോട്ടോകോൾ പാലിക്കും. ഇരിക്കുന്നത് സംഘപരിവാറുകാരനാണെങ്കിൽ ഇതേപോലെ അന്തസ്സോടുകൂടി കാര്യങ്ങൾ പറയേണ്ടത് വെടിപ്പായി പറഞ്ഞിട്ട് ഇറങ്ങി പോരുകയും ചെയ്യും. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇന്ന് ശിവൻകുട്ടി ചോദിച്ചത് ആദ്യം ആദ്യം സുജയ് പറഞ്ഞൊരു കാര്യത്തിന്, ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുടേതടക്കമുള്ള ഭൂപടമാണോ അവിടെ വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താ എന്താ അതിൻ്റെ അർത്ഥം?
ഇന്ത്യയിൽ നിന്ന് ഭിന്നിച്ചു പോയ രാജ്യത്തിന്റെ ഭാഗമടക്കമുണ്ടല്ലോ.
അത് മാത്രമല്ലല്ലോ, ബാക്കി രാജ്യങ്ങൾ പാകിസ്ഥാന്റെ ഭാഗം എന്തിനാണ്?
ആ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഭരണ അല്ല ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഭരണകാലത്തെ പ്രവിശ്യയാണ് കാണിച്ചിരിക്കുന്നത്, പശ്ചാത്തലത്തിൽ കാണിച്ചിരിക്കുന്നത്. അത് അല്ല, ബ്രിട്ടീഷ് ഭരണകാലത്തെ പ്രവിശ്യകളാണ്.
ഏത് പ്രവിശ്യ? പ്രവിശ്യകൾ മാത്രമല്ല, നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പാണെങ്കിൽ ഭാരതം എന്ന സങ്കല്പമേ അല്ല. അവിടെ തിരുവിതാംകൂറും കൊച്ചിയും അടക്കം അറുന്നൂറോളം നാട്ടുരാജ്യങ്ങൾ. ആ നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുകയാണോ? ഇവിടെ എവിടെയാ പാകിസ്ഥാൻ? എന്തിനാ പാകിസ്ഥാനെ വെച്ചിരിക്കുന്നത്? എന്താ കാശ്മീർ? എവിടെ എവിടെ കാശ്മീർ? എവിടെ കാശ്മീർ?
ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള ഇന്ത്യയുടെ ഭൂപടമല്ല വെച്ചിരിക്കുന്നത് എന്നുള്ളത് നല്ല വെടിപ്പായി ഗവർണർ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നാൽപ്പത്തി സ്വന്തമായിട്ട് ഭൂപടം ഉണ്ടാക്കി വെക്കാൻ ഇത് ഗവർണറുടെ
ആ നാൽപ്പത്തിയേഴ്
അല്ല,
വീടൊന്നുമല്ല. സ്വന്തമായിട്ട് ഭൂപടം
ഗവർണറുടെ വീടൊന്നുമല്ല,
കാശ്മീരില്ലാത്തൊരു ഭൂപടം വേറെ
ഉണ്ടാക്കി അങ്ങ് വീട്ടിൽ വെച്ചാൽ മതി.
ഗവർണറുടെ വീട്ടിൽ
ആർക്കെങ്കിലും കാണിക്കാൻ പറ്റുമോ?
ഇത് രാജ്ഭവനാ,
നിന്നുണ്ടാക്കിയതുമല്ല.
കാശ്മീരില്ലാത്തൊരു
ഇത്
താങ്കൾ കുറച്ചുകൂടി സഭ്യമായി
ഭൂപടം വേറെ
രാജ്ഭവനാ.
സംസാരിക്കൂ.
ആർക്കെങ്കിലും കാണിക്കാൻ പറ്റുമോ?
ആ രാജ്ഭവനെ കൊണ്ട് വെച്ചേക്കുന്ന ഭൂപടമാ, രാജ്ഭവനെ കൊണ്ട് വെച്ചേക്കുക.
താങ്കൾ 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 നിയമസഭയിൽ മറ്റേ നിയമസഭയുടെ ഡയസിൽ ചാടിക്കേറിയ വി ശിവൻകുട്ടിയുടെ നിലവാരം കാണിക്കാതെ, അദ്ദേഹത്തിന്റെ നിലവാരമൊക്കെ ലോകം മുഴുവൻ കണ്ടതാ.
ആ ഉവ്വ് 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 എനിക്കറിയാം.
അതെ, മുണ്ട് പൊക്കി ചാടിക്കേറിയ വി ശിവൻകുട്ടിയെ ആരാധിക്കുന്ന താങ്കൾക്ക് ഇതേ പറയാൻ കഴിയൂ.
മറുപടിതാ മറുപടിതാ മറുപടിതാ. ഇന്ത്യയുടെ അയൽ രാജ്യത്തിന്റെ ഇന്ത്യയുടെ അയൽ രാജ്യത്തിന്റെ ഭൂപടം വയ്ക്കാൻ രാജ്ഭവനിൽ ഗവർണർക്ക് എന്ത് അധികാരം?
ഗവർണർ എന്തായാലും അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ആ ഗവർണറുടെ അധികാരം അനുസരിച്ച് അവിടെ
രണ്ടാമത്തത്, അങ്ങനെ ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ച ശേഷം
ആ ആ
വെച്ചിരിക്കും, അവിടെ ഇരിക്കും. അത്
അങ്ങനെ ഒരു ഭാരതാംബയുടെ
അതാണ്
ആ ചിത്രം അവിടെ ഇരിക്കും.
ചിത്രം വെച്ച ശേഷം ഡോക്ടർ അരുൺ, മറ്റ്
ഇത് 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 ഇതാണ് പറഞ്ഞത്. ആ ആ
ഭാരതാംബ അവിടെ ഉണ്ടാകും.
അങ്ങനെ ഒരു ചിത്രം വെച്ച ശേഷം ഭാരതാംബയെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ ഇതാണ് ഭാരതാംബ എന്നാണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്.
റൈറ്റ്. എന്ത് കുട്ടികൾ എന്ത് എന്ത് പാഠമാണ് കൊടുക്കേണ്ടത്?
അതെ,
ഇതാണോ ഭാരതാംബ? ഇതാണോ ഭാരതാംബ?
കാവിക്കൊടി പിടിച്ച ഭാരതാംബ.
നരേന്ദ്രമോദി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ ഈ ഈ പറയുന്ന തീവ്രവാദ സംഘടനകളുള്ള ഭാഗങ്ങൾ ഇന്ത്യൻ ഭാരതാംബയുടെ ഭാഗമാണോ?
കഴിഞ്ഞു. വി ശിവൻകുട്ടി എന്ന നിയമസഭയുടെ നിയമസഭയുടെ ഡയസിൽ കയറി മുണ്ടുപൊക്കി തുള്ളിച്ചാടിയ ആളാണ് ഹീറോ.
മറുപടി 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 മറുപടി.
ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? ഭാരതാംബയെ അംഗീകരിക്കാൻ പറ്റില്ല,
നിങ്ങൾ എന്താണ് ഉത്തരം മുട്ടുമ്പോൾ നിങ്ങൾ
വിഷയത്തിൽ വിഷയത്തിലൊന്നി വിഷയത്തിലൊന്നി
മുണ്ടുപൊക്കിച്ചാടിയ വി ശിവൻകുട്ടിയെ
നേരെ ഉത്തരം മുട്ടുമ്പോൾ നിങ്ങൾ
സംസാരിക്കുക,
ആരാധിക്കും.
പോവല്ലേ? രണ്ടാമത്തെ
വിഷയത്തിലൊന്നി സംസാരിക്കുക.
ഒന്നുമല്ല, ഒന്നുമല്ല, അന്ന് അല്ല, നിങ്ങളിപ്പോൾ വർഷിപ്പ് ചെയ്യുന്ന ആളുടെ മുൻകാല ചരിത്രം കൂടി ഓർമ്മിപ്പിക്കണമല്ലോ.
ചോദ്യം ഇനിയില്ല. രണ്ടാമത്തെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ സ്പെസിഫിക് ക്വസ്റ്റ്യൻ സുജയ, രണ്ടാമത്തെ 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 സ്പെസിഫിക് ക്വസ്റ്റ്യൻ.
ആരാണ് വി ശിവൻകുട്ടി, എന്ത് മാന്യതയാണ് അദ്ദേഹത്തിനുള്ളതെന്നുള്ളത് കൂടി. ആ വി ശിവൻകുട്ടിയുടെ മാന്യത കേരളം കണ്ടതാണ്, ലോകം കണ്ടതാണ്.
മാന്യതയൊന്നും പഠിപ്പിക്കാൻ വരല്ലേ, മാന്യതയൊന്നും പഠിപ്പിക്കാൻ വരല്ലേ. ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് ഇന്ന് കേരളം കൈയിടുക.
സംസ്ഥാന നിയമസഭയെ സംസ്ഥാന സംസ്ഥാന നിയമസഭയെ നാം സംസ്ഥാന നിയമസഭയെ ലോകത്തിന് മുന്നിൽ താറടിപ്പിച്ച ഇതും കേരളമാണ്.
നമ്പർ ടു സുജയ കേക്കൂ. സുജയ ഒരു നിമിഷം, സുജയ ഒരു നിമിഷം, ഏയ് സുജയ ഒരു നിമിഷം.
കേരളത്തിൽ ബജറ്റ് പ്രസംഗ വേളയിൽ കെ എം മാണിക്ക് നേരെ കാണിച്ചത് എന്താണെന്നൊക്കെ നമ്മൾ കണ്ടതാണ്.
കർണാടകയിൽ നിങ്ങളുടെ ബി ജെ പിയിലെ കർണാടകയിലെ നിങ്ങളുടെ ബി ജെ പിയിലെ മന്ത്രിമാർക്കെതിരെയുള്ള കേസെന്താ?
അല്ല, ഇത് പറ, ഇത് പറ, വി ശിവൻകുട്ടിയെ കുറിച്ച് പറ, വി ശിവൻകുട്ടിയെ കുറിച്ച് പറയൂ.
കർണാടകയിലെ നിങ്ങളുടെ B J P M L എമാർക്കുള്ള കേസെന്താ? നിയമസഭയിൽ ഇരുന്ന് കണ്ടതേ, നിയമസഭയിൽ ഇരുന്ന് കണ്ടത് ഹോളിവുഡ് സിനിമയല്ല.
വി അല്ല, വി ശിവൻകുട്ടിയെ കുറിച്ച് പറയൂ, വി ശിവൻകുട്ടിയെ കുറിച്ച് പറയൂ.
നിയമസഭയിൽ ഇരുന്ന് കണ്ടത് ഹോളിവുഡ് സിനിമയല്ല. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
വി ശിവൻ.